ഇരുപതാം നൂറ്റാണ്ടിൽ ലോകത്തെ ഏറ്റവും വിസ്മയിപ്പിച്ച ഒരു സമൂഹമേതെന്ന ചോദ്യത്തിന് സംശയലേശമന്യേ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഇസ്രായേലാണ്. കഴിഞ്ഞ അറുപത് വർഷത്തിലേറെയായി പലതവണ അവരത് തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. കഷ്ടിച്ച് കേരളത്തിന്റെ മുക്കാൽ ഭാഗം വലിപ്പവും മൂന്നിലൊന്ന് ജനസംഖ്യയും മാത്രമുള്ള ഒരു തരത്തിലുമുള്ള പ്രകൃതി വിഭവങ്ങളോ ധാതു പെട്രോളിയം നിക്ഷേപങ്ങളോ ഇല്ലാത്ത, ചുറ്റും പ്രബലരായ ശത്രുക്കളാൽ ചുറ്റപ്പെട്ട് ഞെരുങ്ങിക്കഴിയുന്ന ഈ കുഞ്ഞൻ രാജ്യം അതിജീവനത്തിന്റെയും ധീരതയുടെയും ഏറ്റവും വലിയ ഉദാഹരണമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അന്ത്യത്തോടെ ലോകത്ത് പല ഭാഗങ്ങളിലായി അവശേഷിച്ച ജൂത സമൂഹത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അവരുടെ പിതൃഭൂമി എന്ന ആവശ്യം യാഥാർത്ഥ്യമാക്കാനുള്ള സമയമായെന്ന തിരിച്ചറിവ് വന്നു. അങ്ങനെ പലയിടത്തും ചിതറിക്കിടന്ന ജൂതന്മാർ മധ്യപൂർവേഷ്യയിലേക്ക് വൻതോതിൽ കുടിയേറാൻ ആരംഭിച്ചു. പാലസ്തീൻ പ്രദേശത്തെ അറബികളിൽ നിന്നും വലിയ ഭൂപ്രദേശങ്ങൾ വിലയ്ക്ക് വാങ്ങി പതുക്കെ ആ സമൂഹം അവിടെ ശക്തി പ്രാപിച്ചു. യൂറോപ്പിലും അമേരിക്കയിലും മറ്റുമുള്ള അതിസമ്പന്നന്മാരായ ജൂതന്മാർ ഇതിനുവേണ്ടി വലിയ തോതിൽ പണമിറക്കിയിരുന്നു. തങ്ങൾ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളി അറബികൾ തിരിച്ചറിഞ്ഞു വന്നപ്പോഴേക്കും ജൂതർ അവിടെ വലിയൊരു ജനസമൂഹമായി മാറിക്കഴിഞ്ഞിരുന്നു. അപകടം മണത്ത അറബ് രാജ്യങ്ങൾ ജൂതർക്കുമേൽ സംഘടിതമായ യുദ്ധം അഴിച്ചുവിട്ടു. സ്വന്തമായി വലിയൊരു സൈന്യമോ ആയുധബലമോ ഒരു രാജ്യമെന്ന നിലയിൽ കെട്ടുറപ്പോ തുടങ്ങാത്ത ജൂതർക്ക് അധിക നേരം പിടിച്ചു നിൽക്കാൻ കഴിയാതെ പലായനം ചെയ്തു കൊള്ളുമെന്നായിരുന്നു അറബികളുടെ കണക്കുകൂട്ടൽ. പക്ഷേ ഇനിയൊരു കൂട്ടക്കൊല നേരിടാൻ തയ്യാറല്ലാതിരുന്ന ജൂത സമൂഹം ധീരമായി പോരാടി. കുടിയേറ്റത്തിനിടയിൽ യൂറോപ്പിലെ ആയുധ കരിച്ചന്തകളിൽ നിന്നും അവർ വൻതോതിൽ ആയുധ സംഭരണം നടത്തിയിരുന്നു എന്നത് ആരും അറിഞ്ഞില്ല. ഒടുവിൽ ഐക്യരാഷ്ട്രസഭ ഇടപെട്ട് യുദ്ധം അവസാനിക്കുമ്പോൾ നല്ലൊരു ശതമാനം അറബി ഭൂമി കൂടി ജൂതന്മാർ സ്വന്തമാക്കുകയും അറബികളെ വെസ്റ്റ് ബാങ്കിലേക്ക് തുരത്തുകയും ചെയ്തിരുന്നു. പത്തു മാസം നീണ്ട ആദ്യത്തെ അറബ് ഇസ്രായേൽ യുദ്ധത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മെയ് പതിനാലിന് ഡേവിഡ് ബെൻഗൂറിയാൻ പ്രധാനമന്ത്രിയായി. അങ്ങനെ ആധുനിക ഇസ്രായേൽ പിറന്നു വീണു. ആയിരക്കണക്കിന് വർഷങ്ങൾ നീണ്ട പ്രവാസവും പൂർവികരുടെ മേൽ നടപ്പിലാക്കിയ അതിഭീകരമായ കൂട്ടക്കൊലകളും ജൂത സമൂഹത്തിന്റെ മനസ്സിൽ വല്ലാത്തൊരു പ്രതികാരവാഞ്ചയും അതിജീവന ത്വരയും നിറച്ചിരുന്നു. ഇനിയൊരു ഹോളോകോസ്റ്റിന് ഞങ്ങളെ കിട്ടില്ല എന്ന സന്ദേശം ആദ്യം മുതൽ തന്നെ അവർ നൽകിയിരുന്നു. തലമുറകളായി പ്രഖ്യാപിത ശത്രുക്കളായ ജൂതർക്ക് തങ്ങളുടെ മൂക്കിന് കീഴിൽ സ്വന്തം രാഷ്ട്രമുണ്ടാക്കുക എന്നത് എന്നത്തെയും പോലെ അന്നും അറബി രാജ്യങ്ങൾക്ക് സഹിക്കാവുന്നതിനും അപ്പുറമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ആയപ്പോഴേക്കും ഇസ്രായേൽ എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് മധ്യപൂർവേഷ്യയിലെ നിർണായക ശക്തിയായി കഴിഞ്ഞിരുന്നു. ഇസ്രായേലിനെ ഇനിയും വളരാൻ വിട്ടാൽ ശരിയാകില്ല എന്ന തീരുമാനത്തിലെത്താൻ പ്രമുഖ അറബി രാജ്യങ്ങൾക്ക് കൂടുതലൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. അതിനിടയിൽ ലെബനോൻ അതിർത്തിയിൽ ഇസ്രായേൽ വൻ സൈനിക സന്നാഹം നടത്തുന്നതായി സോവിയറ്റ് യൂണിയൻ അറബ് രാജ്യങ്ങളെ അറിയിച്ചു. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ദ്രുതഗതിയിൽ സൈനിക സഖ്യങ്ങൾ രൂപപ്പെട്ടു. അറബ് വൻ ശക്തിയായ നാസർ പ്രസിഡന്റായി ഈജിപ്ത് നയിച്ച സഖ്യത്തിൽ ജോർദാൻ, സിറിയ എന്നിവർ പ്രധാന പങ്കാളികളായി. ജോർദാൻ സൈന്യത്തോടൊപ്പം ഇറാഖി കരസേനയും കൂടി ചേർന്നതോടെ നാല് വശത്തു നിന്നും ഇസ്രായേൽ വളയപ്പെട്ടു. Algeria, Libya, Morocco, Pakistan, Sudan, Tunisia, Palestine Liberation Organisation ഉൾപ്പെടെ മൊത്തം പന്ത്രണ്ട് രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ സഖ്യത്തിൽ പങ്കുചേർന്നു. ജൂത രാജ്യത്തെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റുമെന്ന് നാസർ പ്രഖ്യാപിച്ചു. അവർ ആത്മവിശ്വാസം അത്രയേറെ വലുതായിരുന്നു. ഇസ്രായേലിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്ന് ചിന്തിക്കാത്ത ഒരു കുട്ടി പോലും അന്ന് ലോകത്തുണ്ടായിരുന്നില്ല. എല്ലാം നിരീക്ഷിച്ചുകൊണ്ട് കൃത്യമായ പ്ലാനിങ്ങുമായി ഇസ്രായേലും മുൻപോട്ട് പോയി. അറബ് സഖ്യസേനയുടെ സൈനിക ശക്തി ഇങ്ങനെയായിരുന്നു. ഈജിപ്തിന് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം സൈനികരും സിറിയ, ജോർദാൻ, ഇറാഖ് എന്നിവിടങ്ങളിൽ നിന്നായി മൂന്ന് ലക്ഷത്തി ഏഴായിരം സൈനികരും തൊള്ളായിരത്തി അൻപത്തിയേഴ് യുദ്ധവിമാനങ്ങളും രണ്ടായിരത്തി അഞ്ഞൂറ് ടാങ്കുകളും ഉൾപ്പെടെ മൊത്തത്തിൽ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം സൈനികർ അറബ് സഖ്യസേനയ്ക്കുണ്ടായിരുന്നു. ഇവയിൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം സൈനികരെ സഖ്യസേന വിന്യസിച്ചു. അൻപതിനായിരം സൈനികർ, രണ്ട് ലക്ഷത്തി പതിനാലായിരം റിസർവുകൾ, മുന്നൂറ് യുദ്ധവിമാനങ്ങൾ, എണ്ണൂറ് ടാങ്കുകൾ ഉൾപ്പെടെ മൊത്തത്തിൽ രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരം സൈനികരായിരുന്നു ഇസ്രായേലിന്റെ സൈനിക ശക്തി. ഇതിൽ ഒരു ലക്ഷം സൈനികരെ ഇസ്രായേൽ വിന്യസിച്ചു. അതിനിടയിൽ ബീച്ചുകളിൽ ഉല്ലസിക്കുന്ന ഇസ്രായേൽ പട്ടാളക്കാരുടെ ചിത്രങ്ങൾ പാശ്ചാത്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. തങ്ങൾ അഭിമുഖീകരിക്കാൻ പോകുന്ന കൊടിയ വിപത്തിനെക്കുറിച്ച് അവർ അജ്ഞരാണ് എന്നൊരു സന്ദേശം ഇതിലൂടെ അറബ് സൈനിക വൃത്തങ്ങളിൽ പ്രചരിച്ചത് അറബികളുടെ ആത്മവിശ്വാസം ഇരട്ടിപ്പിച്ചു. അത് പക്ഷേ മൊസാദ് നടത്തിയ വലിയൊരു നീക്കമായിരുന്നു. ഈ സമയത്ത് ശത്രു രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ദുർബലമായ തങ്ങളുടെ വ്യോമസേനയുമായി ഇസ്രായേൽ കഠിന പരിശീലനത്തിലായിരുന്നു. ജൂൺ അഞ്ചിന് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇസ്രായേൽ ഈജിപ്ത് വിമാനത്താവളങ്ങൾ ആക്രമിച്ചു. വളരെ സവിശേഷമായ ഒരു തന്ത്രമാണ് അവർ പ്രയോഗിച്ചത്. തങ്ങളുടെ വിമാനങ്ങളെ പല വ്യൂഹങ്ങളായി തിരിച്ച് തുടർച്ചയായി ആക്രമിക്കുക. ഒരു വ്യൂഹം ആക്രമിച്ച് തിരിച്ചു വരുമ്പോഴേക്കും അടുത്ത വ്യൂഹം ആക്രമണം തുടങ്ങിയിട്ടുണ്ടാകും. അപ്പോഴേക്കും ആദ്യം മടങ്ങി വന്ന സംഘം വീണ്ടും ഇന്ധനവും ആയുധവും നിറച്ചടുത്ത ആക്രമണത്തിന് തയ്യാറെടുക്കും. അങ്ങനെ തുടർച്ചയായി വ്യോമ ആക്രമണങ്ങളുടെ ഒരു തിരമാല തന്നെ അവർ തീർത്തു. ഈജിപ്തിന്റെ ആകാശം മുഴുവൻ ഇസ്രായേലിന്റെ വിമാനങ്ങൾ സംഹാര താണ്ഡവമാടി. രണ്ട് ദിവസം കൊണ്ട് തങ്ങളുടെ മൂന്നിരട്ടി വരുന്ന ഈജിപ്ത് വ്യോമസേനയുടെ എഴുന്നൂറിൽ പരം വിമാനങ്ങളും റഡാർ സ്റ്റേഷനുകളും മുഴുവൻ വിമാനത്താവളങ്ങളും റൺവേകളും ഇസ്രായേൽ ചുട്ടുകരിച്ചു. ഈജിപ്തിന്റെ ഒരു വിമാനത്തിന് പോലും പറന്നുയരാൻ സാധിച്ചില്ല. റൺവേകൾ താറുമാറാവുകയും വിമാനങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്തതോടെ സിനായ് മരുഭൂമിയിൽ തമ്പടിച്ചിരുന്ന ഈജിപ്ത് കരസേനയ്ക്കുള്ള സപ്ലൈ മുറിഞ്ഞു. ആ അവസരത്തിൽ ആക്രമിച്ചു കയറിയ ജൂത സൈന്യത്തിന് മുന്നിൽ ചിതറിയോടിയ ഈജിപ്ത് പട്ടാളത്തെ ഇസ്രായേൽ സേന വളഞ്ഞിട്ട് കശാപ്പ് ചെയ്തു. യുദ്ധത്തിന്റെ മൂന്ന് നാല് ദിവസത്തിൽ തന്നെ സിനായ് മരുഭൂമി പിടിച്ചെടുത്ത് ഇസ്രായേൽ കരസേന സൂയിസ് കനാൽ വരെ എത്തി. ജൂത രാജ്യത്തെ തുടച്ചു നീക്കാൻ ഒരുമ്പിട്ടിറങ്ങിയ ഈജിപ്തിന്റെ പതനം അതോടെ പൂർത്തിയായി. മിന്നൽ വേഗത്തിൽ ഈജിപ്തിന്റെ ചിറകരിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഏതാണ്ട് അതേ രീതിയിൽ സിറിയൻ സൈന്യത്തെയും കീഴടക്കി ഗോലാൻ കുന്നുകളും ഗാസ മുനമ്പും ഇസ്രായേൽ പിടിച്ചെടുത്തു. ആ സമയം ജോർദാൻ അതിർത്തിയിൽ ഭീകരമായ കരയുദ്ധം ആരംഭിച്ചിരുന്നു. കനത്ത യുദ്ധത്തിനും ആൾനാശത്തിനുമൊടുവിൽ ജൂൺ പത്തോടെ ജോർദാൻ ഇറാഖ് സംയുക്ത സൈന്യത്തെ ജോർദാൻ നദിയുടെ കിഴക്ക് ഭാഗത്തേക്ക് തുരത്തി ഇസ്രായേൽ സേന ജെറുസലേമിൽ പ്രവേശിച്ചു. സഹസ്രാബ്ദങ്ങളായി തങ്ങൾക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ട വിശുദ്ധ നഗരത്തിൽ വിജയകൊടി നാട്ടിയ ഇസ്രായേൽ സേന വിലാപമതിലിൽ തലചേർത്ത് പൊട്ടിക്കരഞ്ഞു.
ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടലിൽ ആറാം ദിവസം യുദ്ധം അവസാനിക്കുമ്പോൾ യുദ്ധം തുടങ്ങിയതിന് മുൻപുണ്ടായിരുന്നതിന്റെ മൂന്നിരട്ടി ഭൂമി ഇസ്രായേലിന്റെ സ്വന്തമായി. അറബ് സംയുക്ത സൈന്യത്തിന് മുപ്പത്തി അയ്യായിരത്തോളം സൈനികരെ നഷ്ടപ്പെട്ടപ്പോൾ ഇസ്രായേലിന്റെ നഷ്ടം തൊള്ളായിരം സൈനികർ മാത്രമായി. ഇസ്രായേലിന് നഷ്ടപ്പെട്ടത് നാൽപ്പത്തിയാറോളം വിമാനങ്ങളാണ്. എന്നാൽ അവർ തകർത്തതാകട്ടെ സംയുക്ത സേനയുടെ അഞ്ഞൂറോളം വിമാനങ്ങൾ. ഏതാനും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു അതിസാഹസത്തിന് മുതിർന്ന ഈജിപ്ത് ഒരിക്കൽ കൂടി ജൂതരാഷ്ട്രത്തിന്റെ പോരാട്ട വീര്യത്തിന് മുന്നിൽ യോം കിബൂർ യുദ്ധത്തിൽ പരാജിതരായി. ഇസ്രായേലിന്റെ അസ്തിത്വം അംഗീകരിക്കാതെ തങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കിയ ഈജിപ്തും ജോർദാനും പിന്നീട് ജൂതരാഷ്ട്രവുമായി സന്ധി ചെയ്തു. പിടിച്ചെടുത്ത സിനായ് മരുഭൂമി ഈജിപ്തിനും ജോർദാൻ നദിയുടെ കിഴക്കൻ തീരങ്ങളും ഇസ്രായേൽ വിട്ടുകൊടുത്തു. അന്നത്തെ യുദ്ധ നായകനായിരുന്ന ഇസഹാക്ക് റബീൻ പിന്നീട് ഇസ്രായേൽ പ്രധാനമന്ത്രിയായി. ഓസ്ലോയിൽ വെച്ച് പാലസ്തീൻ നേതാവ് യാസർ അരഫാത്തുമായി സമാധാന കരാറിൽ ഒപ്പുവെച്ചതിനെ തുടർന്ന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം അദ്ദേഹത്തെ തേടിയെത്തിയത് ചരിത്രത്തിന്റെ മറ്റൊരു നിയോഗമാണ്. പാലസ്തീനികളുമായി സന്ധി ചെയ്യാൻ ഒരുമ്പെട്ട റബീൻ ഒരു ജൂത തീവ്രവാദിയുടെ തന്നെ തോക്കിനിരയായത് വിധിയുടെ ക്രൂരമായ മറ്റൊരു തമാശയാണ്. ഇന്ന് ആറ് ദിവസത്തെ യുദ്ധം ലോകത്തിലെ എല്ലാ പട്ടാളവും വിശകലനം ചെയ്യുന്ന വലിയൊരു റെഫറൻസ് ആണ്. പ്ലാനിംഗ്, ഇന്റലിജൻസ്, വേഗത, മനോവീര്യം ഇതെല്ലാം കൂടിച്ചേർന്നൊരു സൈനിക വിസ്മയമായിരുന്നു ആ ആറ് ദിവസങ്ങളിൽ ലോകം കണ്ടത്. കഠിനാധ്വാനവും ബുദ്ധിശക്തിയും സമർപ്പണവും ഒത്തുചേർന്നൊരു സമൂഹത്തിന് ഒരു വെല്ലുവിളിയും പ്രശ്നമല്ല എന്ന് തെളിയിച്ച മറ്റൊരു ഉദാഹരണം. ആ അർത്ഥത്തിൽ മനുഷ്യരാശിക്ക് മുഴുവനുമുള്ള പാഠപുസ്തകമാണ് ഇസ്രായേൽ ലോകത്തിന് നൽകിയത്.